നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ചൂട് കൂടുതൽ പിടിമുറുക്കുകയാണ് കേരളത്തിൽ. പല ജില്ലകളിലും യെല്ലോ അലേർട്ടാണ് ഈ ചൂട് കൂടുന്ന സാഹചര്യത്തിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. മാത്രവുമല്ല, കർശന നിർദ്ദേശമാണ് ജനങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. രാവിലെ 11 മുതൽ വൈകുന്നേരം 3 വരെ നേരിട്ട് ശരീരത്തിൽ വെയിലേൽക്കുന്ന തരത്തിലുള്ള പണികളൊന്നും ചെയ്യരുത്. പുറത്തുള്ള മറ്റു വിനോദസഞ്ചാരങ്ങളെല്ലാം തന്നെ ഒഴിവാക്കാനാണ് കാലാവസ്ഥാ വകുപ്പിന്റെ അടക്കം ആരോഗ്യ വകുപ്പിന്റെയും നിർദ്ദേശം. ഏതായാലും വേനൽക്കാലമായതോടെ വെള്ളത്തിനും കടുത്ത ക്ഷാമമാണ് പലയിടത്തും നേരിടുന്നത്. മിക്കയിടങ്ങളിലും കുളിക്കാനും കുടിക്കാനും വരെ വെള്ളത്തിനും ദൗർലഭ്യമാണ്. ഏതായാലും വെള്ളത്തിനുള്ള ഈ ക്ഷാമം ഇന്ത്യൻ റെയിൽവേയെ വരെ ബാധിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. വന്ദേ ഭാരതിൽ യാത്രക്കാർക്ക് നൽകി വന്നിരുന്ന വെള്ളത്തിന്റെ 1 ലിറ്റർ കുപ്പി ഇനി ഉണ്ടാകില്ല. പകരം അര ലിറ്ററിന്റെ വെള്ളക്കുപ്പിയായിരിക്കും ഇനി മുതൽ ലഭിക്കുക. കൂടുതൽ വെള്ളം വേണ്ടവർക്ക് അര ലിറ്റർ വെള്ളത്തിന്റെ കുപ്പി കൂടി നൽകും. ജലം പാഴാക്കുന്നത് കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനം. ഇനി മുതൽ അങ്ങോട്ട് വന്ദേ ഭാരതിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് 500 മില്ലി ലിറ്ററിന്റെ റെയിൽ നീറായിരിക്കും ലഭിക്കുക. കൂടുതൽ വെള്ളം ആവശ്യമായി വരുന്ന യാത്രക്കാർ ആവശ്യപ്പെടുകയാണെങ്കിൽ 500 മില്ലി ലിറ്ററിന്റെ ഒരു ബോട്ടിൽ കൂടി ലഭിക്കും. രണ്ടാമത് ലഭിക്കുന്ന 500 മില്ലി ലിറ്റർ വെള്ളത്തിന് അധികമായി ചാർജ് നൽകേണ്ട ആവശ്യമില്ല. കുടിവെള്ളത്തിന്റെ അനാവശ്യമായ ഉപയോഗം കുറയ്ക്കുന്നതിനാണ് ഇത്തരത്തിലൊരു നടപടി സ്വീകരിക്കുന്നതെന്നും ഉത്തര rail chief public relations officer Deepak Kumar പറഞ്ഞു. വന്ദേ ഭാരത് ട്രെയിനിൽ ചെറിയ ദൂരത്തിലായിരിക്കും കൂടുതൽ യാത്രക്കാരും സഞ്ചരിക്കുന്നത്. അവർക്ക് കൂടുതൽ ഉപകാരപ്രദമാകുന്നതും 500 മില്ലി ലിറ്ററിന്റെ വെള്ളം കുപ്പിയായിരിക്കും. അതുകൂടി പരിഗണിച്ചാണ് റെയിൽവേ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. ശതാബ്ദി ട്രെയിനുകളിലും ഈ നീക്കം നടപ്പിലാക്കിയിട്ടുണ്ട്. ശതാബ്ദിയിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്കും 500 മില്ലി ലിറ്റർ ബോട്ടിൽ ലഭിക്കും. ജലസംരക്ഷണം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി സെൻട്രൽ റെയിൽവേ കോച്ചുകളും പ്ലാറ്റ്ഫോമുകളും വൃത്തിയാക്കുന്നതിനും റീസൈക്കിൾ ചെയ്ത വെള്ളമാണ് ഉപയോഗിക്കുന്നത്. 32 റീസൈക്ലിംഗ് പ്ലാന്റുകളിലൂടെ ദിവസേന ഏകദേശം 1 കോടി ലിറ്റർ വെള്ളമാണ് റീസൈക്കിൾ ചെയ്തെടുക്കുന്നത്. കൂടാതെ 158 കേന്ദ്രങ്ങളിൽ മഴവെള്ള സംഭരണ യൂണിറ്റുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ജലസംരക്ഷണ പ്രവർത്തനങ്ങൾക്കായി 3 ഓട്ടോമാറ്റിക് കോച്ച് വാഷിംഗ് പ്ലാന്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. 5 ലക്ഷത്തോളം മരങ്ങൾ വിവിധ സ്ഥലങ്ങളായി നട്ടുപിടിപ്പിച്ച് വിപുലമായ വനവൽക്കരണ പദ്ധതികളും സെൻട്രൽ റെയിൽവേ ഏറ്റെടുത്തിട്ടുണ്ട്. 2019-ലായിരുന്നു രാജ്യത്ത് ആദ്യമായി വന്ദേ ഭാരത് ട്രെയിനുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത്. വർഷങ്ങൾ കഴിയുമ്പോൾ ഇന്ത്യയുടെ റെയിൽ നെറ്റ്വർക്കിന്റെ അവിഭാജ്യ ഘടകമായി വന്ദേ ഭാരത് ട്രെയിനുകൾ മാറി. വൈഫൈ, വിശാലമായ കാഴ്ച സമ്മാനിക്കുന്ന വലിയ ഗ്ലാസ് വിൻഡോകൾ, ലഗേജ് വെക്കാനുള്ള റാക്കുകൾ തുടങ്ങി നിരവധി സൗകര്യങ്ങളാണ് വന്ദേ ഭാരതിൽ യാത്രക്കാർക്കായി ഒരുക്കിയിരിക്കുന്നത്. മലയാളികളുടെ തീവണ്ടി യാത്രയിൽ വലിയ മാറ്റമാണ് വന്ദേ ഭാരത് കൊണ്ടുവന്നത്. കഴിഞ്ഞ വർഷം ഏപ്രിലിലായിരുന്നു കേരളത്തിന്റെ മണ്ണിൽ വന്ദേ ഭാരത് എത്തിയത്. ഉയർന്ന ടിക്കറ്റ് നിരക്ക് യാത്രക്കാരെ വന്ദേ ഭാരതിലേക്ക് അടുപ്പിക്കില്ല എന്ന വാദങ്ങൾ വന്ദേ ഭാരത് ഓടി തുടങ്ങിയപ്പോൾ തന്നെ അപ്രസക്തമായിരുന്നു. സർവീസ് തുടങ്ങിയ സമയത്ത് ആദ്യത്തെ രണ്ടാഴ്ചത്തേക്ക് ടിക്കറ്റ് വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു. ഇപ്പോൾ 2 വന്ദേ ഭാരത് ട്രെയിനുകളാണ് കേരളത്തിൽ സർവീസ് നടത്തുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡിനുള്ള വന്ദേ ഭാരത് എക്സ്പ്രസ് ആഴ്ചയിൽ 6 ദിവസവും സർവീസ് നടത്തുന്നുണ്ട്. രാവിലെ 5:15-ന് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടുന്ന വന്ദേ ഭാരത് ഉച്ചയ്ക്ക് 1:20-ന് കാസർഗോഡ് എത്തും.